ഞങ്ങൾ കൊത്താൻ വരുമെന്ന് തോന്നുന്നുണ്ട്. ഉം. വേണോ? തിന്നാൻ വേണോ? ഞാനേ ഇതിന് കൊടുക്കണം, പഴം കൊടുക്കണം. ആ വേണ്ടേ? ആ ആ ആ ആ ഓഹോ, ആ ആ തിന്നോ. ഇത് വേണ്ട, പഴം വേണ്ടേ? ആ ആ ഏതാ സാധനം അറിയില്ല, ഭയങ്കര വ- വലിയ വലിപ്പ. ഞാനിവിടെ ലോഡ് കയറ്റാൻ വേണ്ടി വന്നതാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കണ് റാമ്പിലേ. അപ്പോഴത് വന്നിക്കണം, കൊടുത്തു നോക്കണം സംഗതി. ബ, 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 ബ. എന്റേത് തന്നെ ഉള്ളു മക്കളെ. എന്താ സാധനം എന്നറിയില്ല. ഇത് ഗൂസാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ? പേടിയൊന്നുമില്ല ഇതിന്. എന്നാ അവിടെയുണ്ട്, തിന്നണില്ല. എന്റെ പഴം പോയി. ഇത് തിന്നിക്കണെങ്കിൽ എന്നാ. ആ, എന്നാ, എന്നാ. എടാ പറന്നു കൊടുക്കില്ല, പറക്കുന്നുണ്ട് കേട്ടാ. അയ്യോ അമ്മാരി പറക്കല്, നല്ല കളി. ആ പറന്നു പോണ്ട് കേട്ടോ. അത്ര വലിയ സാധനം, ഒരു ആറ് ഏഴ് കിലോ ഉണ്ടാവും ഓരോന്ന്. ഭയങ്കര കനം. കളിക്കണം തോന്നുന്നു ഇവിടെ. കൊറേ നേരം ഇവിടെ ഇങ്ങനെ സൗണ്ട് കേൾക്കണ് ഞാൻ. അപ്പൊ എന്താ സംഭവം എന്ന് അറിയില്ലല്ലോ. പഴം വേണ്ട ഓൽക്ക്. നമ്മളിത് ഇനി എപ്പോഴാ ലോഡാകുക അറിയില്ല. അവര് ഈ രാവിലെ ഞാൻ ഈ പത്ത് മണിക്ക് വന്നിട്ട് ഇപ്പൊ വൈകുന്നേരം ആറ് മണിയായി. ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോ എപ്പോഴാ ലോഡാകാന്നറിയില്ല. ഇവിടെ ഇവരെ കണ്ടപ്പോ ഒരു സന്തോഷം. ഉം. ആ ആ. ആ. തിന്നത്. ആ. ആ. തിന്നടി. ആ, ആ. ഞാൻ മാറിത്തരാം. തിന്നോ. അയ്യോ, ഇല്ല, വേണ്ടെന്ന് പറഞ്ഞു അല്ലേ? മധുരമുള്ളത് വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് മീൻ ഇറച്ചിയൊക്കെയാണ് വേണ്ടിയത്, ഫ്രൂട്ട്സും തിന്നൂലെന്നുണ്ടല്ലേ. കണ്ടോ? Banana no eating. I have only banana. മൂപ്പര് എന്ത് കൊടുക്കുന്നുണ്ട്? മൂപ്പര് വേറെ ഡ്രൈവറാണ്. മൂപ്പരെ അടുത്ത് എന്തൊക്കെ ഉണ്ടോന്നറിയില്ല. What you have? അതിലത്തൊന്നുമില്ല. ഞാൻ വിചാരിച്ചു വല്ലതും ഉണ്ട്. തിന്നാനുള്ള പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? തിന്നാലും നമ്മൾ മാറിക്കൊടുത്താ തിന്നോ? അത് തിന്നോ. എന്തൊരു വലുപ്പം നോക്കി. പാറുന്നുണ്ട് ഇത് തമ്മിൽ. ഭയങ്കര പറക്കലാണ്. എന്നാ. ഉം, ഉം. പിന്നെ എടുക്കുമ്പോ ഇങ്ങോട്ട് വരും. വേണ്ടേ? ഇനി എന്താ തന്നെ ഉള്ളടി പെണ്ണെ. ഒന്ന് എന്നെ പിടിച്ചു നോക്കട്ടെ, ഒന്ന് എന്നെ പിടിച്ചു നോക്കട്ടെ. ആ. പറഞ്ഞ് എത്ര വലിയ സാധനമാണ് പറക്കണം നോക്കിയ. ആ. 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 ആ, ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. തിന്നണില്ല. ഭയങ്കര സൗണ്ട് ഉണ്ടാക്കല്ലേ രണ്ടും കൂടി. ഓക്കെ, നല്ല മഴയും പൊടിയുണ്ട്. അപ്പൊ ഞാൻ വല്ല വണ്ടി കയറി ഇരിക്കട്ടെ.